ഈ ടൈസി ആൻഡ് പ്രോഗിയർ പറഞ്ഞ ബ്രാൻഡിൽ with 1 year warranty, complete kit അടക്കം, full HD display, IPS display വരുന്നത്, 1080 pixel 2K support ആവുന്ന സ്റ്റീരിയോ.
ആ ആ ആ ശരി. ആ ആ
അത്യാവശ്യം നല്ല ഓഡിയോ ഔട്ട്പുട്ടുള്ള സാധനം നിങ്ങൾക്ക് 3500 വരും.
3500 രൂപ.
3500 രൂപ.
വെറും 3500 രൂപയ്ക്ക് ഇതാ എല്ലാവിധ സെറ്റപ്പുള്ള സാധനം.
9 inch ആൻഡ്രോയിഡ് ഡിസ്പ്ലേ വിത്ത് വാറണ്ടി കൊടുക്കുള്ളൂ.
ആ, അതായത് ഷിഫ കാർസ് നിന്ന് ആൻഡ്രോയിഡ് മേടിച്ചിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്തോളുക.
അതെ
വേറെ എവിടെയെങ്കിലും മേടിച്ചിട്ട് കംപ്ലൈൻറ്റ് ആയെന്ന് പറഞ്ഞ് ദയവ് രീതിയിൽ കമൻറ്റ് ചെയ്യരുത്.
അതെ ഇപ്പോൾ കുറേ മാർക്കറ്റിൽ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് കാരണം നമുക്ക് അതിൻ്റെ ബിസിനസ് ചെയ്യാനുള്ള ഒരു കഷ്ടമുണ്ട്.
ആ ആ
ഇത് 5500, വെറും 5500.
5500 രൂപയ്ക്ക് ഇപ്പോൾ ഡയമണ്ട് കിട്ടും കേട്ടോ.
ഇത് നിങ്ങൾക്ക് ഒരു 7500-നൊക്കെ കിട്ടും
നമ്മൾ ഈ താറിലൊക്കെ വെക്കാൻ പറ്റുന്ന പോലെ ഇതുണ്ട്. ഈ സ്വിച്ചൊക്കെ കണ്ടോ? ഇതൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. കൊള്ളാം കേട്ടോ. ഇന്നൊരു കാറ് വാങ്ങുന്ന എല്ലാവരും, അതിപ്പോൾ പുതിയതാണെങ്കിലും പഴയതാണെങ്കിലും ഓൾറെഡി സ്റ്റീരിയോ ഉണ്ടെങ്കിൽ പോലും എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് നല്ല അടിപൊളി ആൻഡ്രോയിഡ് സ്റ്റീരിയോ പുതിയത് വാങ്ങിച്ച് വെക്കുക എന്നുള്ളത്. അതായത് പണ്ടൊക്കെ ഈ സാധനത്തിനൊക്കെ 20-30 കൊടുത്തൊക്കെ വാങ്ങിച്ച് വെച്ചവരൊക്കെ ഇതിന് ഇന്നത്തെ ഈ ഒരു സാധനങ്ങളുടെയൊക്കെ വില കേൾക്കുമ്പോൾ ശരിക്കും ഞെട്ടു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ 3500 രൂപ മുതൽ നല്ല അടിപൊളി ആൻഡ്രോയിഡ് സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ്. അത് ഏത് വണ്ടിക്കുള്ളതും അവൈലബിൾ ആണ്. പക്ഷേ ഈ വിലയ്ക്കൊക്കെ ഈ സാധനം നമ്മുടെ കോയമ്പത്തൂർ ഉക്കടം മാർക്കറ്റിലുള്ള ഷിഫ കാർസിലേക്ക് കിട്ടുള്ളൂ. നിലവിൽ ഇപ്പോൾ ഷിഫ കാർസിലാണുള്ളത്. നിരത്തി വെച്ചിരിക്കുന്നത് കണ്ടോ? ഇതെല്ലാം കൂടി ഒരു സാധനമല്ല, പല റേറ്റിലുള്ള പല പല സാധനങ്ങളാണ്. ഒരു വാഹനത്തിന്, അതായത് നിങ്ങളൊരു ബേസ് മോഡൽ വണ്ടി എടുത്തിട്ട് നിങ്ങളുടെ വാഹനത്തിന് അങ്ങേ അറ്റം ടോപ്പ് ലെവൽ ക്വാളിറ്റിയിലുള്ള മ്യൂസിക് സംഭവങ്ങൾ സെറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ തന്നെ വരണം. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഗുണമുണ്ടാവും. ഇത്രയും വില കുറച്ചൊക്കെ ഈ സാധനം വേറെ ഓൺലൈനിൽ പോലും കിട്ടില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്, ഇൻക്ലൂഡിങ് വാറണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ എല്ലാ ഓൾ ഇന്ത്യ ലെവലിൽ നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും ഇവർ കൊറിയറും തരും. അപ്പോൾ എന്തായാലും നമ്മുടെ നാസിഫ് ബ്രോ ആണ് ഈ പറഞ്ഞ സംഗതികളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ നാസിഫ് ബ്രോ സ്വാഗതം.
ബ്രോ.
അപ്പോൾ എന്തായാലും ഏറ്റവും വില കുറച്ച് കുറച്ച് സാധനങ്ങൾ നമുക്ക് കാണിച്ചു കൊടുത്താലോ?
അതാണ് ബ്രോ.
ആ
ഇപ്പോൾ നമ്മൾ സ്റ്റീരിയോ പറയണത് ഇപ്പോൾ എല്ലാം 9 ഇഞ്ചായി.
ആ ആ
ആദ്യം സിംഗിൾ ഡിൻ ഉണ്ടായിരുന്നു, പിന്നെ 7 ഇഞ്ചായി, ഇപ്പോൾ കംപ്ലീറ്റ് 9 ഇഞ്ച്.
9 ഇഞ്ചായി.
ഇപ്പോൾ 9 ഇഞ്ചിൽ പറഞ്ഞാൽ ഓരോ സ്റ്റീരിയോക്കും ഓരോ പ്രത്യേകതയാണ്.
ആ
ഇപ്പോൾ ഓരോ വിലകളിലും ഓരോ സാധനം കാണുമ്പോൾ അതിന് ഓരോ ഫീച്ചേഴ്സും അതിൻ്റെ സൗണ്ട് ഔട്ട്പുട്ടും ഡിസ്പ്ലേ ഔട്ട്പുട്ടും എല്ലാം മാറ്റം ഉണ്ടാവും.
ആ മാറ്റമുണ്ട്. ശരി, നമുക്കിവിടെയുള്ള ഏറ്റവും വില കുറഞ്ഞ സാധനത്തിൽ തുടങ്ങിക്കോ.
ഇത് വന്നിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ബഡ്ജറ്റിൽ വരുന്നത് ഈ ടൈസി ആൻഡ് പ്രോഗിയർ പറഞ്ഞ ബ്രാൻഡിൽ with 1 year warranty, complete kit അടക്കം, full HD display, IPS display വരുന്നത്, 1080 pixel 2K support ആവുന്ന സ്റ്റീരിയോ.
ആ ആ ആ ആ ശരി. ആ ആ
അത്യാവശ്യം നല്ല ഓഡിയോ ഔട്ട്പുട്ടുള്ള സാധനം നിങ്ങൾക്ക് 3500 വരും.
3500 രൂപ.
3500 രൂപ.
വെറും 3500 രൂപയ്ക്ക് ഇതാ എല്ലാവിധ സെറ്റപ്പുള്ള സാധനം.
9 inch Android display with warranty.
ആ, Warranty അല്ലേ?
ഓക്കെ, 1 year warranty.
അടിപൊളി. ഇത് 1 ഇയർ വാറണ്ടിയാ. ഇതിൻ്റെ കൂടുതൽ നിങ്ങൾക്ക് അതിൻ്റെ ക്യാമറയും സകല സാധനം ഉണ്ട് കേട്ടോ.
ആ ഇല്ല, ഇതിൽ വന്നിട്ട് നിങ്ങൾക്ക് കിറ്റ് ക്യാമറയിൽ പറഞ്ഞ പോലെ ഞാൻ കുറേ ക്വാളിറ്റീസ് വന്ന് ആദ്യം ഒരു ക്യാമറ ആയിരുന്നു.
ക്യാമറ ഇല്ല അല്ലേ? ആ ആ അതെ,
ഇപ്പോൾ 350 തൊട്ട് 750 വരെ ക്യാമറ ഉണ്ട്.
ക്യാമറ ഉണ്ട്. അതെ, ഓക്കെ.
സ്റ്റീരിയോയുടെ റേറ്റ് മാത്രം ഞാൻ പറയാം, 3500, 3500.
ആ ശരി, രണ്ട് ബ്രാൻഡ് അല്ലേ?
ആ ഇതിൽ നോർമൽ ആൻഡ്രോയിഡ് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് അത്യാവശ്യം ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാം.
ആ ആ പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയാം, ഈ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കോയമ്പത്തൂരിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ആണെന്ന് ഭയങ്കര പരാതി ഉണ്ട് അല്ലേ?
അതെ, കംപ്ലൈന്റ് ഉണ്ട് പറയും.
പക്ഷേ ആ
അതെന്താ പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ ഇത് കുറച്ച് ലൂസിൽ മേടിക്കും.
ആ ആ
ചൈനീസ് ഇമ്പോർട്ടഡ് പീസ് അങ്ങനെ മേടിച്ച് ഇങ്ങനെ ഒരു പെട്ടി അടിച്ചിട്ട് അതിൽ പാക്ക് ചെയ്ത് തരും.
ആ കൊടുക്കും.
അത് നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് വരും. എന്താ പറഞ്ഞാൽ കമ്പനി വാറണ്ടി ഒന്നും ഇല്ല.
അതെ അതെ,
ഇപ്പം ഇതാവുമ്പോൾ ഇതിപ്പോൾ ഓൺ ചെയ്യുമ്പോൾ ഈ കമ്പനിയുടെ നെയിം വരും.
കാണിക്കും.
അതെന്താ പറഞ്ഞാൽ ഈ കമ്പനിക്കാർ ഇത് സോഫ്റ്റ്വെയർ ഇട്ട് തരുന്നതാണ്.
ശരി,
അപ്പോൾ ഇതിനുള്ള ഗ്യാരണ്ടി നമുക്ക് കിട്ടിയാലേ നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുകയുള്ളൂ.
അതായത് SHIFA CARS നിന്ന് ആൻഡ്രോയിഡ് മേടിച്ചിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്തോളുക.
അതെ
വേറെ എവിടെയെങ്കിലും മേടിച്ചിട്ട് കംപ്ലൈൻറ്റ് ആയെന്ന് പറഞ്ഞ് ദയവ് രീതിയിൽ കമൻറ്റ് ചെയ്യരുത്.
അതെ, ഇപ്പോൾ കുറേ മാർക്കറ്റിൽ ഡ്യൂപ്ലിക്കേറ്റ് വന്ന കാരണം നമുക്ക് അതിൻ്റെ ബിസിനസ് ചെയ്യാനുള്ള ഒരു കഷ്ടമുണ്ട്.
ആ ആ ശരി,
അത് കാരണം നമ്മൾ നല്ലത് നമുക്ക് വാറണ്ടി കിട്ടിയാലേ നമ്മൾ കസ്റ്റമർക്ക് വാറണ്ടി കൊടുക്കുകയുള്ളൂ.
ആ ശരി. ഇപ്പം 3500 രൂപേൻ്റെ സാധനം നമ്മൾ കാണിച്ചു.
3500 രൂപ Basic starting.
അടുത്തത്
നെക്സ്റ്റ് വന്നിട്ട് ഇപ്പോൾ ഈ കാർബൺ ആൻഡ് പിക്സോണിക് പറഞ്ഞ ബ്രാൻഡ്.
ആ ആ
ഇത് ഏകദേശം ഒരു ബ്രദർ ഇൻ ലോ കമ്പനിയാണ്. രണ്ടും രണ്ടും മാക്സിമം ഒരേ ഫീച്ചർ അടക്കം വരുന്നതാണ്.
ശരി, ആ ആ
ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഇതിൽ നിന്ന് സെയിം ഫീച്ചറാണ്.
ആ
ഒരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാവും ഡിസ്പ്ലേയുടെ ക്വാളിറ്റിക്കും ഓഡിയോയുടെ ക്വാളിറ്റിക്കും ചെറിയൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാവും.
ആ ആ ശരി,
ഒരു 500 റുപ്പീസ് മാത്രം എക്സ്ട്രാ, 4000 രൂപ, 4000 റുപ്യ.
4000 രൂപ. ആ
നെക്സ്റ്റ് പറയുന്നത് ഒരു ഈ സ്റ്റീരിയോയിൽ നിങ്ങൾക്ക് Android Auto Apple CarPlay support ആവും.
സപ്പോർട്ട് ചെയ്യും. ആ വയർലെസ്ലി തന്നെ അല്ലേ?
അതൊരു 4500 ബഡ്ജറ്റിൽ വരും നിങ്ങൾക്ക്, വയർലെസ്.
ഓക്കെ, അതൊക്കെ അത്യാവശ്യം നല്ല സാധനം കേട്ടോ.
ആ, നല്ല സാധനമാണത്.
ആ ഇതൊക്കെ ഒരു 3 GB RAM അല്ലേ വരിക?
ഇത് വന്നിട്ട് 4 GB എന്നാണ്.
ആ ആ
ഇനിയൊരു സംഭവം പറയാ, 4 GB flash ചെയ്തിട്ടുണ്ടാവും, പക്ഷെ പ്രോപ്പർ 2 GBന്റെ പെർഫോമൻസേ ഉണ്ടാവുള്ളൂ.
ക്വാളിറ്റി ഉണ്ട്. അതെ അതെ അതെ. ആ
അത് 4 GB എന്നുള്ള സ്റ്റീരിയോ ഉണ്ട്, അതും ഞാൻ കാണിച്ചു തരാം.
ആ ഓക്കെ, ഇതിപ്പോൾ 4000 രൂപ അല്ലേ?
ഓക്കെ, പക്ഷെ നിങ്ങളിത് 4000 രൂപ ഇതിൽ 464 ഷോ ആക്കിയിട്ടുണ്ടാവും.
ശരി,
2 GBയുടെ പെർഫോമൻസ് നിങ്ങൾക്ക് കിട്ടും.
കിട്ടുള്ളൂ. ഓക്കെ.
പിന്നെ അത് വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ബ്രാൻഡഡിൻ്റെ എൻട്രി ലെവൽ.
ആ ഇതേതാ സാധനം? ഇതിപ്പോൾ ഏതാ? ഇതാണ് ബ്രാൻഡഡ് എൻട്രി. ആ ആ
ഇത് ഇപ്പം ഞാൻ ഇത് കാണിച്ചു തരാം. ഇപ്പം ജി സോണിക്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
ആ
ഇത് TS7 പറഞ്ഞ മോഡലാണ്.
ഓക്കെ, TS7.
TS7 മോഡലാണ്.
ഇതിലെന്താ വ്യത്യാസമുള്ളത്?
ഇത് വന്നിട്ട് TS7 TS16 പറഞ്ഞ മോഡൽ 2 GB RAM 32 GB മെമ്മറിയിൽ ബ്രാൻഡഡിൽ എൻട്രി ലെവൽ.
ആ ഓക്കെ, ശരി.
ബ്രാൻഡഡ് എടുക്കുമ്പോൾ അതിനായിട്ടുള്ള ലൈഫ് ഉണ്ടാവും.
അതെ അതെ, അത് മാത്രം സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
കുറെ കാലം വണ്ടി കിടക്കും, നിങ്ങൾക്ക് ഒരു കംപ്ലൈന്റ് വരാതെ കിടക്കും. അത്യാവശ്യം സ്പീഡും ക്വാളിറ്റീസ് ഉണ്ടാവും.
ആ
അപ്പം ഇത് വന്ന് 4500 വരും, 4500 വരും.
ശരി. ആ
ഇതിൽ തന്നെ നിങ്ങൾക്ക് ഒരു പ്രീമിയം സീരീസ് ഉണ്ട്.
അതേതാ?
ഇതിൽ വന്ന് നിങ്ങൾക്ക് CarPlay and Android Auto support ആവുന്ന 3 GB RAM proper 3 GB RAM വരുന്നത് നിങ്ങൾക്ക് പ്രൈസ് വരുന്നത് 6500 വരും.
okay okay. ആ ആ
പക്ഷേ ജി സോണിക് 3 GB RAM വരുന്നതിൽ ക്യാമറ ഉണ്ടാവും.
ആ
പിന്നെ ഇത് 1 ഇയർ വാറണ്ടി വരും, ഇത് 18 മാസം വാറണ്ടി വരും, 1.5 കൊല്ലം വാറണ്ടി വരും.
ശരി, ഓക്കെ.
അപ്പം അതിനായിട്ടുള്ള റേറ്റ് 6500, ബാക്കി രണ്ട് 4500.
ആ 4500.
ഇനിയാണ് നമുക്ക് കുറച്ചും കൂടി ഈ ബ്ലോക്ക് ബസ്റ്റർ പറഞ്ഞ ബ്രാൻഡിന്റെ എൻട്രി ലെവൽ മോഡലാണ്.
ആ ഇതല്ലേ? ഓക്കെ.
ഇതിന്റെ MRP just നോക്കി, 15,990 റുപ്യ.
ആ ശരി. ആ ആ
ഇനിയൊരു പ്രത്യേകത എന്താ പറഞ്ഞാൽ, ഇത് നിങ്ങൾ എന്ത് മേടിച്ചാലും വാറണ്ടി നമ്മളുടെ അടുത്ത് തന്നെ നിങ്ങൾ കൊണ്ടുവരണം.
കൊണ്ടുവരണം. ആ
പക്ഷെ ഇങ്ങനത്തെ ബ്രാൻഡ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വാറണ്ടി കാർഡിൽ സീരിയൽ നമ്പർ ഉണ്ട്.
ആ ഓക്കെ.
ഓരോ സ്റ്റീരിയോക്കും ഓരോ സീരിയൽ നമ്പർ.
ആ
ഇതടിച്ച് നമ്മൾ ഇവിടെ വാറണ്ടി ക്ലെയിം ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഈ കസ്റ്റമർ കോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് full all over India service കിട്ടും.
ആ സർവീസിന് കൊടുക്കാം. ആ ഓക്കെ. ഇത് അത്യാവശ്യം നല്ല സാധനമാണ് അല്ലേ?
ഇപ്പം ഇത് 15,000 റുപ്യ MRP പറഞ്ഞില്ലേ, നമ്മളൊരു 5,000 റുപ്യക്ക് കൊടുക്കാം.
ആ 5000 രൂപയ്ക്ക് കൊടുക്കും. അടിപൊളി.
10,000 കുറച്ച് കൊടുക്കാം.
ശരി.
ഇത് 2 GB ബേസിക് ആണ്, 2 GB.
ആ ബേസിക്. ആ ആ
അതേ വന്ന് അൺപ്ലഗിലും ഉണ്ട്, അൺപ്ലഗിലുണ്ട്.
അൺപ്ലഗ്. ആ ആ ആ ശരി.
പ്രോപ്പർ 2 GB 32 GB. ഇത് 5,000 റുപ്യക്ക് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഓൾ ഓവർ ഇന്ത്യ വാറണ്ടി ഉള്ളത്.
ആ ശരി.
പിന്നെ ഇത് ഗോ മെക്കാനിക്.
ആ
ഇതൊക്കെ നിങ്ങൾക്ക് നല്ല MRP വരുന്നതാണ്.
എത്രയാ?
14,000 MRP, ഇതിന് 15,000 MRP അങ്ങനെ വരുന്നതാണ്.
14,000. ആ ആ ശരി.
പക്ഷെ ഇതെല്ലാം ഞാൻ ആവറേജ് ആയിട്ട് ഇതും ബ്ലോക്ക് ബസ്റ്റർ 5,000 റുപ്യക്ക് കൊടുക്കുക.
ആ കൊടുക്കും. അതും നല്ല ക്വാളിറ്റിയുള്ള സാധനം.
നല്ല ക്വാളിറ്റി.
ഓക്കെ.
ഇനി പിന്നെ ചില കസ്റ്റമർ വന്നിട്ട് നല്ല സ്പീക്കർ, ഇത് 4 സ്പീക്കർ നന്നായിട്ടിട്ടാൽ ഓക്കെ, ഒരു കാറ് നിങ്ങൾ മേടിക്കുന്ന അതിൻ്റെ കമ്പനി തരുന്നത് പോലെ ഉണ്ടാവും.
ആ ആ അടിപൊളിയാ. ആ ഫിനിഷിങ് കിട്ടും. ഓക്കെ.
ഇല്ല, ചില കസ്റ്റമർ പ്രിസൈസ് ആയിട്ട് കേൾക്കും.
ആ ആ
അവർക്കായിട്ടുള്ളതിൽ കുറച്ചും കൂടി ഹെവി സ്റ്റീരിയോസ് ഉണ്ട്.
ആ
ഇതൊക്കെ നോക്കുമ്പോൾ ഡയമണ്ട്, ഈ നോബ് ടൈപ്പ് ഇപ്പോൾ 9 ഇഞ്ച് കഴിഞ്ഞ് ഇപ്പോൾ ഡയമണ്ട് ആണ്.
ആ അതെ. ഇത് സെയിം സാധനം മേലിരിക്കുന്നത്, പക്ഷേ ഡിഫറെൻറ്റ് മോഡൽസ് ഉണ്ടാവും അല്ലേ?
അത് സെയിം സാധനമാണ്, different model, different quality, different പ്രൈസുകളാണ്.
ആ ഓക്കെ.
ഇത് എൻട്രി ലെവൽ. ഇത് 5,500, വെറും 5,500.
5500 രൂപയ്ക്ക് ഇപ്പോൾ ഡയമണ്ട് കിട്ടും കേട്ടോ. ഇതാ നല്ല അടിപൊളി സാധനം. ശരി, ഇതിപ്പോൾ 5500 രൂപയ്ക്ക് ആ
5,500 ഡയമണ്ട്. ഞാൻ പറഞ്ഞില്ല, ഒരു 3,500-ന്റെ സ്റ്റീരിയോ പോലെ ഇത് 5,500-ൽ എടുക്കുക.
കിട്ടും.
ബേസിക് ആയിട്ടുണ്ടാവും.
ആ ഓക്കെ.
4 GB 64-ൽ നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റിയോടെ കിട്ടും.
ആ ആ
പിന്നെ കുറച്ച് ക്വാളിറ്റി വേണം ഉദ്ദേശിക്കുന്ന കസ്റ്റമർ, കുറച്ച് സൗണ്ട് ഓഡിയോ ഔട്ട്പുട്ടൊക്കെ വേണമെന്നുള്ള കസ്റ്റമർ ഈ മോഡൽ എടുക്കുക.
ആ ആ ശരി.
ഈ മോഡൽ സ്ലിം ടൈപ്പിൽ ബേസിക് വരും.
ആ ഓക്കെ.
ഇത് വന്നിട്ട് നിങ്ങൾക്ക് 6,000 വരും, ഒരു 500 രൂപ ജാസ്തി വരും.
അതെ.
പിന്നെ അത് വിട്ട ഡയമണ്ടിൽ പ്രോ മോഡൽ, ഡയമണ്ട് പ്രോ പറയും.
ആ Okay.
Fully metal body ഫിനിഷൊക്കെ ആയിട്ട് ഡയമണ്ട് പഞ്ചിങ് ഒക്കെ വന്നിട്ട് ഇത് കിട്ടാൻ നല്ലൊരു ആമ്പ്, ഒരു കോമ്പണന്റ്, ഒരു കോക്സിൽ സ്പീക്കർ ഒക്കെ ഇടുമ്പോൾ നല്ലൊരു എഫക്റ്റ് ഷോ ആവും.
അടിപൊളി കിടിലൻ സാധനം അല്ലേ? ആ ആ ആ
ഇത്
അടിപൊളി സാധനം കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് കുറച്ചുകൂടി വലിപ്പമുണ്ട് അല്ലേ?
വലുപ്പമുണ്ട്. ഇത് 6,500 വരും, 6,500 വരും.
ശരി, 6,500 ഉള്ളൂ. അടിപൊളി
പിന്നെ നമ്മുടെ ഉള്ളതിൽ top slim type, totally slim type XIT model.
quality. ആ Okay. ഇത് നല്ല അടിപൊളി സാധനം അല്ലേ?
ഇതിൽ ഇതാണ് ഞാൻ ഡിസ്പ്ലേ ഇട്ട് സ്പീക്കറൊക്കെ ചെക്ക് ചെയ്ത് കാണിക്കും.
അത് നമുക്ക് കേൾപ്പിച്ച് തരാം കേട്ടോ. ഡിസ്പ്ലേയിൽ കേൾപ്പിച്ച് തരാം. ഇതൊക്കെ നിങ്ങൾക്ക് ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇത് 7,000, 7,000 റുപ്യ.
ഏറ്റവും ടോപ്പ് 7000 രൂപ. ആ
നെക്സ്റ്റ് വരുന്നത് ഈ single knob model.
ആ
Single knob model with ambience ലൈറ്റോടെ ഉണ്ട്.
ഓക്കെ.
ഇത് വരുമ്പോൾ നമുക്കൊരു 8,500 റുപ്പീസ് വരും.
അത് നമ്മൾ കണക്ട് ചെയ്ത് കാണിച്ചു കൊടുക്കാം അല്ലേ?
8,500 ഒന്ന് രണ്ട് ക്വാളിറ്റി ഉണ്ട് അതിൽ.
ആ ആ
10.1 കുറച്ചും കൂടി റേറ്റ് കുറയും.
ശരി. അതായത് ഇപ്പോൾ ആ
പിന്നെ അത് കഴിഞ്ഞാൽ സിംഗിൾ നോബിൽ വേറൊരു മോഡലും ഉണ്ട്.
ആ, ഇതിപ്പോൾ നമുക്ക് താറിനൊക്കെ വെക്കാം. ഇതും ഞാൻ കണക്ട് ചെയ്ത്, നമുക്ക് ആ കണക്ട് ചെയ്തൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടി മനസ്സിലാവും. വേറെ കുറേ സാധനങ്ങൾ കാണിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ള സംഭവം കൂടി നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തന്നിട്ട് പോവാം. അതായത് ഇതാണ് ഇപ്പോൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസ് ഒക്കെ കേട്ടോ. ഇതാണ് നമ്മളിപ്പോൾ സിംഗിൾ നോബ് പറഞ്ഞത്. ഇതിനകത്ത് ഇങ്ങനെ ആംബിയൻ ലൈറ്റിംഗ് ഒക്കെ വരും. ഇത് നല്ല രസമുണ്ട് സാധനം.
ഇത് ആംബിയൻ ലൈറ്റ് ഇവിടെ തന്നെ കൺട്രോൾ ചെയ്യാം.
ഓ, അങ്ങനെ ഉണ്ട് അല്ലേ? ആ, ഇത് ടച്ചും ഉണ്ട് അല്ലേ?
ആ, ടച്ചും ഉണ്ട് ഇതിൽ.
അടിപൊളി. ഇത് നമ്മളെന്താ വില പറഞ്ഞ ബ്രോ?
8500.
8000 രൂപയ്ക്ക് കേട്ടോ. ഇത് നോക്ക്, അടിപൊളി സാധനം. ഇത് ടച്ചും അതും ഇതും എല്ലാം വരുന്നുണ്ട് കേട്ടോ. അടിപൊളി. 8500 രൂപ അല്ലേ?
അതിൽ ഇനിയൊരു മോഡൽ,
ആ ആ, ഇത് നമ്മൾ നേരത്തെ കാണിച്ചല്ലേ?
ഇത് നിങ്ങൾക്ക് ഒരു 7500-നൊക്കെ കിട്ടും.
നമ്മൾ ഈ താറിലൊക്കെ വെക്കാൻ പറ്റുന്ന പോലെ. ഇതുണ്ട്, ഈ സ്വിച്ചൊക്കെ കണ്ടോ? ഇതൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. കൊള്ളാം കേട്ടോ. ഇത് ശരിക്കും എത്ര വില പറഞ്ഞേ?
ഇത് 7500-ന് കിട്ടും.
7500 രൂപയ്ക്ക് ഇതാ ഈ ഐറ്റം, നല്ല കിടിലൻ ഐറ്റം. അതുപോലെ തന്നെ ഇനി ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സാധനം അല്ലേ?
ആ, ഇതാണ്.
ആ
ഇപ്പൊ ഞാൻ 360-ന്റെ ഒരു സംഭവം കാണിക്കാം.
ആ, ഇതൊക്കെ നോക്കിയാൽ നിങ്ങൾ, അതായത് ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു ഡിസ്പ്ലേ ക്വാളിറ്റി വേറെ ലെവലാണ് കേട്ടോ. നല്ല, അതായത് ഈ പകൽ ഇത്രയും വെളിച്ചം ഉണ്ടായിട്ട് പോലും ഇവിടെ ഇതിന് ഇത്രയും ലൈറ്റ്, ഇത് കുറച്ചിട്ടേക്കുക. ആ, അടിപൊളി. നമുക്ക് ഇത്രയും ക്വാളിറ്റി ഉണ്ട് അതിൻ്റെ പിക്ചർ. ഇതും മോശമൊന്നുമില്ല, നല്ല അടിപൊളി കണ്ടീഷനാണ്. എല്ലാം കൊള്ളാം കേട്ടോ. നല്ല നല്ല വർക്കിങ്ങും ഉണ്ട്.
ഇപ്പോൾ ലാസ്റ്റ് ടൈം ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു 360 ക്യാമറയുടെ.
ആ ആ
അത് ഇഷ്ടം പോലെ നിങ്ങളുടെ ഓർഡർ വന്ന് നമുക്ക് തീരെ പ്രോഫിറ്റ് കുറവാണ്.
ആ
പക്ഷേ 360 ഉദ്ദേശിച്ച് വരുന്നവർക്ക് എവിടെയും കിട്ടുന്നതിനേക്കാളും നമ്മുടെ അടുത്ത് ബെറ്റർ ആയിട്ടുണ്ടാവും.
ആ ആ അതെ.
ഇപ്പോഴും സെയിം ഓഫർ തരാം.
ആ
അതായത് 360 ക്യാമറ ആൻഡ് 360 സപ്പോർട്ട് ആവുന്ന സ്റ്റീരിയോ 11,000
ആ സ്റ്റീരിയോ. ആ, 11,000-ന് ക്യാമറേൻ്റെ ഫുൾ സെറ്റും സാധനവും അല്ലേ?
സ്റ്റീരിയോ. നിങ്ങൾക്ക് 10, 20, 25,000 റുപ്യ വരും നിങ്ങൾക്ക് പുറത്ത് ഫിറ്റ് ചെയ്യുമ്പോൾ.
അതെ അതെ അതെ.
അപ്പോൾ ഇത് 11,000 വരുമ്പോൾ 11,000-ൽ നിങ്ങൾക്ക് ചിലവ് കഴിയൂല.
ആ
അപ്പോൾ നിങ്ങൾക്കൊരു ഫ്രെയിം, അതിൻ്റെ ഫിറ്റ്മെൻറ്റ്, പിന്നെ അത് നമ്മൾ മാറ്റൊക്കെ വിരിച്ച് പ്രോപ്പറായിട്ട് കാലിബ്രേറ്റ് ചെയ്ത് കൊടുക്കും ഇവിടെ തന്നെ.
ആ അതെ. ആ,
മൊത്തം നിങ്ങൾക്ക് ഒരു 14,500 ചിലവ് വരും.
ഒരു 12,500 രൂപ ഫിറ്റിംഗ് വരും അല്ലേ?
14,500, ആ 14,500, 15,000 റുപ്യ നിങ്ങൾക്ക് കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് കൊണ്ടുപോവാം ക്ലീൻ ആയിട്ട്.
ആ, അതെ. അതായത് ആലോചിക്കണം, 360 ഉൾപ്പെടെയാണ് പറയുന്നത് കേട്ടോ.
360 ഉൾപ്പെടെ. ഇപ്പോൾ ഇതിൽ വന്ന് നിങ്ങൾക്ക് 9 ഇഞ്ചിലും സെയിം പ്രൈസാണ് ബി ഡ്രോപ്പ് ബ്രാൻഡിൽ.
ആ ആ ആ ആ, സെയിം പ്രൈസ് ആണല്ലേ?
പിന്നെ നോബ് ടൈപ്പ് നിങ്ങൾക്ക് സെയിം പ്രൈസാണ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ.
അതെ
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കണക്ട് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ എന്ന് പറയുന്നത്.
അതെ.
നമുക്ക് ഞാൻ കുറച്ച് സ്പീക്കറും കൂടി ഒന്ന് കാണിച്ചു തന്നാലോ?
ആ സ്പീക്കർ വരുന്നത് ഇപ്പോൾ ഇതിൽ കുറേ സ്റ്റീരിയോ ഞാൻ കാണിച്ചിരുന്നു.
ആ ആ
അതിൽ വന്നിട്ട് ചില സ്റ്റീരിയോകളിൽ നോർമലായിട്ട് 4 സ്പീക്കർ വെച്ച ഇതാവും.
ആ, കേൾക്കും.
ചില നല്ല പ്രിസൈസ് ആയിട്ട് കേൾക്കണം എന്നുള്ളവർക്ക് കുറച്ച് നല്ല സ്റ്റീരിയോ എടുക്കേണ്ടി വരും.
ആ,
ഞാൻ ജസ്റ്റ് ഒരു മ്യൂസിക് ഇട്ട് പ്ലേ ചെയ്ത് കാണിക്കാം.
ശരി, ഓക്കെ. എന്നാൽ അതായത് ഇവരിവിടെ സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ആ ഇരിക്കുന്ന സാധനം കണ്ടോ നിങ്ങൾ? ഒരു ചെറിയൊരു സാധനമാണ് ഈ ഇരിക്കുന്ന സാധനം കണ്ടോ? അത് നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ വെക്കുന്ന പോലത്തെ ഐറ്റമാണ്. പക്ഷേ ആ ഐറ്റത്തിൻ്റെ വർക്കിംഗ് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ആ സാധനം ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തരാം.
ഒരു സ്റ്റീരിയോ, ഇതൊരു സ്റ്റീരിയോ
ആ, ഇത് ഫിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ ഒരെണ്ണം. ശരി,
Hold me close till I get up. Time is barely on our side.
effect നോക്കിക്കോളൂ.
I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust.
Yeah, no, I don't wanna waste.
ഇതൊക്കെ നല്ലൊരു ക്ലിയർ ആയിട്ടുണ്ടാവും.
ആ
ഇത് വന്ന് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സ്പീക്കർ ഒന്നല്ല, ഇത് വന്നിട്ട് നമ്മൾ കാറിൽ ഉപയോഗിക്കുന്ന സ്പീക്കർ തന്നെ.
ആ ആ സാധനം എവിടെയുള്ള ഒന്ന് കാണിച്ചാ സാധനം.
ഇതിപ്പോ എങ്ങനെ പറഞ്ഞാൽ ഈ സൗണ്ട് വരണമെങ്കിൽ നിങ്ങൾക്ക് ഈ സ്റ്റീരിയോ ഒന്നും ഇട്ടാൽ കിട്ടില്ല.
ആ കിട്ടൂല. ആ
ഇപ്പൊ ഡയമണ്ടിൽ ഈ 5,500-ന്റെയും 6-ന്റെയും കാണിച്ചതിൽ വരില്ല.
വരില്ല.
ഈ 6,500 ബഡ്ജറ്റിലും ഈ 7 രൂപ എക്സൈറ്റിംഗ് മോഡലിലും ഇടുമ്പോൾ ഇത് വരും.
ആ ആ കിട്ടും. അപ്പൊ ഇതാണ് ആ പറഞ്ഞ ഏറ്റവും ന്യൂലി അറൈവ്ഡ് സാധനം അല്ലേ?
ആ, ഇത് വന്ന് നമ്മുടെ ഡാഷ്ബോർഡ് ഫുൾ റേഞ്ച് സ്പീക്കർ പറയും.
ആ ഓക്കെ. ഇത് കിട്ടുന്ന സാധനം. ഈ സാധനം കാണുമ്പോൾ ഇത്രേ ഉള്ളൂവെങ്കിലും എന്താ വർക്കിംഗ് എന്നറിയോ? ഇത് നമുക്ക് ഡാഷ്ബോർഡ് ഇങ്ങനെ വെക്കാം അല്ലേ?
ആ, ഇത് വന്നിട്ട് ഒരു തനിച്ചിടാൻ പാടില്ല, ഇത് വന്നൊരു കോമ്പിനേഷൻ ആയിട്ട് ഇടണം.
ആ ശരി.
ഡാഷ്ബോർഡിൽ ഇങ്ങനെ വെക്കുമ്പോൾ ഇതിൽ നിങ്ങൾക്ക് വോക്കൽ ഇൻസ്ട്രുമെന്റൽ ക്ലിയർ ആയിട്ട് കിട്ടും.
ആ
ഒരു സോങ് വരുന്നത് ബേസ് ഉണ്ടാവും, ട്രിബിൾ ഉണ്ടാവും, ആ ക്വാളിറ്റി ആയിട്ട് കിട്ടും.
ഓക്കെ. ഭയങ്കര ക്വാളിറ്റിയാ അല്ലേ? ആ
അപ്പോൾ ഇത് ഇടണമെങ്കിൽ നിങ്ങൾ വേറെ കുറേ സാധനം അപ്ഡേറ്റ് ചെയ്യണം.
അതെ. ഒരു മിനിറ്റ്, അതിന് മുമ്പ് ജസ്റ്റ് ഇതിന്റെ ഈ സാധനത്തിന്റെ വിലയും കൂടി ഒന്ന് പറ.
സ്പീക്കറിൽ സ്റ്റാർട്ടിങ് വരുന്നത് ഈ സാധനം ഇപ്പോൾ മാർക്കറ്റിൽ ലോഞ്ച് ആയിട്ടുള്ളൂ, പ്രീമിയം ക്വാളിറ്റി വന്നിട്ടുള്ളൂ.
ആ
ഇത്തിരി റേറ്റ് കൂടുതലാണ്, പക്ഷെ 3500.
ആ വരും,
പക്ഷെ നിങ്ങൾ ആമസോണിൽ കയറിയിട്ട് ഒരു സാറ്റലൈറ്റ് സ്പീക്കറിന് റേറ്റ് അടിച്ചാൽ 15,000-ന്റെ കുറവില്ല.
കുറവില്ല അല്ലേ?
15,000, 14,000, 8,000 ഏറ്റവും കുറവുള്ളത്.
ഓക്കെ ശരി.
ഇത് 3500 വരും നമ്മുടെ അടുത്ത്.
ആ
പക്ഷെ പിന്നെ ഫ്രണ്ട് ഡോർ സ്പീക്കറുകൾ ഇപ്പം നിങ്ങൾ നോർമലായിട്ട് ഒരു കസ്റ്റമറെ വെച്ചെങ്കിൽ ഇതൊരു 900 ഒരു സ്പീക്കർ, രണ്ടും കൂടി.
ഒരു സ്പീക്കറിന് അത് രണ്ടും കൂടിയോ? രണ്ടും കൂടി.
അപ്പം 4 സ്പീക്കർ 4 ഡോർ ഇടുമ്പോൾ ഒരു 1800 രൂപ വരും.
അതെ.
ഈ സ്പീക്കർ എടുക്കുമ്പോൾ ഒരു 800 രൂപ വരുള്ളൂ ജോഡി.
ഓക്കെ. ജോഡിക്ക് ആ
4 സ്പീക്കർ വരുമ്പോൾ 1800.
1600 രൂപ വരുള്ളൂ.
ഈ നോർമൽ സ്റ്റീരിയോ എടുക്കുന്നവർ ഇതിടുമ്പോൾ നിങ്ങൾക്ക് ഓക്കെയാണ്, ഓക്കെയാണ്.
ആ ഓക്കെയാണ്. അതായത് മോശം നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ കിട്ടും.
അത്യാവശ്യം നല്ല ക്വാളിറ്റി വിത്ത്.
ആ
ഇതിപ്പോൾ നോക്കി പ്രിക്കോളുടെ കമ്പനിയാണ്.
ആ
1800 രൂപയാണ് MRP.
MRP വരുന്ന
ഈ സാധനം നമ്മൾ ജസ്റ്റ് ഒരു 800 റുപ്യക്ക് തരണുള്ളൂ.
തരുന്നുള്ളൂ. ഓക്കെ.
ഓക്കെ
ഇതിൽ ഇപ്പോൾ ഏറ്റവും നല്ല പ്രീമിയം സാധനം ഏതാ?
ഓക്കെ, ഇപ്പോൾ നമ്മൾ കോമ്പിനേഷനിലേക്ക് വരാം.
ആ
ഇപ്പോൾ ഇത് ഇങ്ങനെ എടുത്തില്ലേ, പിന്നെ ഒരു അത്യാവശ്യം നല്ല 4 സ്പീക്കർ ഉണ്ടെങ്കിൽ ജി സോണിക് ബ്രാൻഡിൽ എടുക്കുക.
ആ ആ
ഇത് നമ്മൾ കട തുടങ്ങിയ മുതൽ ഇപ്പോൾ വരെ നമ്മളടുത്ത് സ്റ്റാൻഡേർഡായിട്ട് പോകുന്ന ഒരു സാധനമാണ്.
സെയിലായിട്ട് പോകുന്ന സാധനം അല്ലേ? ആ
തീരെ ഇതുവരെ ഒരു പീസ് കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
ഓക്കെ.
ഇതാവുമ്പോൾ നിങ്ങൾക്ക് 2 സ്പീക്കർ 1500 വരും.
അത്രേ വരുള്ളൂ അല്ലേ?
4 സ്പീക്കർ ആകുമ്പോൾ 3000 റുപ്യ ഇട്ടാൽ ഒരു കംപ്ലൈൻ്റ് ഇല്ല.
ശരി. അതെ, നല്ല അടിപൊളിയായിട്ട് കിടന്നോളൂ.
അങ്ങനെ വെച്ച് വണ്ടിയിൽ ഓടിക്കുക, അതെ, ഒരു കംപ്ലൈൻറ്റ് വരില്ല.
ആ
പിന്നെ ഇത് ഹൈപ്പർസോണിക് ബ്രാൻഡ്, ഇതൊക്കെ കോആക്സിയൽ സ്പീക്കർ 1500 രൂപ വരും.
ആ ആ ഓക്കെ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ അല്ലേ?
അതെ. പിന്നെ സോണിലെക്സ്, ഇതൊക്കെ ഒരു കെൻവുഡിൻ്റെ ഒരു ഡിസൈൻ കോപ്പിയാണ്, ഇൻക്ലൂഡിങ് എല്ലാം, ഇൻക്ലൂഡിങ് ട്വിറ്റർ.
ആ ഇൻക്ലൂഡിങ് ട്യൂട്ടർ അല്ലേ? ആ ഓക്കെ
ഇതൊക്കെ നിങ്ങൾക്ക് 1500 രൂപ വരും.
ശരി.
പിന്നെ ഇതിൽ പ്രീമിയം ക്വാളിറ്റി വരുന്നത് 2000 രൂപ മാക്സിമം നമ്മുടെ അടുത്തുള്ളത്.
ആ അതേതാ സാധനം?
ആ ജി സോണിക്കിൽ ഇനിയൊരു ഇമ്പോർട്ടഡ് പീസ് അതിവിടെ വെച്ചിട്ടില്ല, അതാ ഈ സീരീസിൽ വരുന്നത്.
ശരി. ആ ഈ സീരീസ് വരും അല്ലേ?
ആ 2000 രൂപ.
ഓക്കെ, 2000 രൂപ. ആ ആ
നെക്സ്റ്റ് ഇപ്പം ഞാൻ കേൾപ്പിച്ച് തന്നല്ലോ ഒരു ക്ലാരിറ്റി.
ആ ആ
ആ ക്ലാരിറ്റി വേണമെങ്കിൽ ഇത് ഡാഷ്ബോർഡിൽ വെക്കണം, ഫ്രണ്ടിൽ കോമ്പണന്റ് സ്പീക്കർ പറഞ്ഞ ഒരു സംഭവം കയറ്റണം, ബാക്കിൽ ഈ കോആക്സിയൽ ഏതെങ്കിലും ഒന്ന്.
ആ ആ അതെ അതെ മതി.
ഈ കോമ്പണന്റ് സ്പീക്കർ പറയുന്നത് ഒരു വൂഫർ, ഇത് പിടിച്ചു നോക്കി ബ്രോ, നല്ല വെയിറ്റ് ഉണ്ടാവും.
ആ ആ അതെ, നല്ല വെയിറ്റ് ഉണ്ടാവും. നല്ല നല്ല അടിപൊളി സാധനം കേട്ടോ.
ഇത് ക്രോസ് ഓവർ നെറ്റ്വർക്ക് ബോർഡ് പറയും.
ഓക്കെ.
ഇത് ട്വീറ്റർ.
ട്വീറ്റർ. ആ ആ
അപ്പോൾ ഇത് മൂന്നും കൂടി ഈ നെറ്റ്വർക്ക് ബോർഡിൽ കണക്ട് ചെയ്യുമ്പോൾ എത്ര ഊഫറിൽ എത്ര ബേസ് വേണ്ടെന്നുള്ളത് ഇത് കൊടുക്കും, എത്ര ട്രിബിൾ വേണമെന്നുള്ളത് കൊടുക്കും.
ആ ആ കൊടുക്കും. ആ കിട്ടും.
നമുക്കൊരു സറൗണ്ട് എഫക്റ്റ് കിട്ടും.
അതെ അതെ.
ആ സറൗണ്ട് എഫക്റ്റ് കിട്ടും. അപ്പോൾ കോമ്പണന്റ് സ്പീക്കർ ഫ്രണ്ടിൽ ഇടുമ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് വിത്ത് വാറണ്ടി ഈ മോഡല് 2500-ന് തരാം.
ആ ആ ആ ആ അതായത് 2 പീസ് അല്ലേ?
അതെ, ആർക്കും കൊടുക്കാൻ പറ്റില്ല.
ആ മൊത്തം സാധനം കേട്ടോ.
കോമ്പണന്റ് സ്പീക്കർ 2500-ന്, മൊത്തം കിറ്റ് 2500-ന് നമ്മൾ കൊടുക്കുക.
ആ
അത് വിട്ടാൽ നെക്സ്റ്റ്
ആ
ഈ മോട്ടോ നീഡ്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ്.
കുറച്ചുകൂടി നല്ല സാധനമാണെന്ന് തോന്നുന്നല്ലോ.
അതെ
ആ കുറച്ചുകൂടി ഒരു പ്രീമിയം ക്വാളിറ്റി തോന്നുന്നുണ്ട് കേട്ടോ.
അതെ, ഇത് നമുക്കൊരു 2500, ഇതൊരു 500 ജാസ്തി, 3 രൂപ, 3000 കൊടുക്കുക.
ഇതൊക്കെ ഓക്കെ 3 രൂപ. ആ ഓക്കെ.
പിന്നെ ഇതിലും പ്രീമിയം ക്വാളിറ്റി
ആ
സോണിലെക്സ് ബ്രാൻഡിൻ്റെ ഇതിൻ്റെ ക്രോസ് ഓവറൊക്കെ ഒന്ന് നോക്കി,
ഓക്കെ. ആ ഓ അടിപൊളി സാധനം അല്ലേ?
അടിപൊളി സാധനം. ഇതൊക്കെ ഇടുമ്പോൾ അതിൻ്റെ എഫക്റ്റ് ഒരു ക്രിസ്റ്റൽ ക്ലീൻ ആയിട്ടുണ്ടാവും, നല്ലൊരു ക്ലാരിറ്റി കിട്ടും.
ആ കിട്ടൂല്ലേ?
ഇത് 3500, 3500.
അതെ അതെ അതെ. 3500. ഓക്കെ.
പിന്നെ ജി സോണിക്കിൻ്റെ ഇമ്പോർട്ടഡ് ക്വാളിറ്റി.
ആ
ഇത് നിങ്ങൾക്ക് speaker, cross over network board, tweeter, ഇത് 3500-ന് തരാം.
ആ ആ ഓക്കെ. 3500 അല്ലേ?
പിന്നെ കുറച്ച് പ്രീമിയം ക്വാളിറ്റി ഹൈപ്പർസോണിക്കിൻ്റെ നല്ല മെറ്റൽ കോണൊക്കെ വരുന്നത്.
ഓക്കെ. ആ അതെ അതെ അതെ. ആ
ഇത് ക്രോസ് ഓവർ നെറ്റ്വർക്ക് ബോർഡ് എല്ലാം കംപ്ലീറ്റ്. ഇത് 4000 വരും.
4000 രൂപ. ഇതൊക്കെ വെച്ചാൽ വേറെ ലെവലായിരിക്കും അല്ലേ?
ആ ഇതൊക്കെ വെക്കുമ്പോൾ ഇതിനൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. ഞാൻ വീഡിയോയിൽ കാണിക്കലില്ല, പക്ഷെ ചോദിച്ചു വരുന്നുണ്ട്.
ആ ആ
പിന്നെ ട്വീറ്റേഴ്സ്, ചില്ലിങ് എഫക്ട്സിന്, ട്രിബിളിന് ഇത് നമുക്ക് സ്റ്റാർട്ടിങ് 200 രൂപ തൊട്ടുണ്ട്.
ട്വീറ്റേഴ്സ്. ആ ഓക്കെ. അതൊക്കെ എന്ത് റേറ്റ് ഉണ്ട്? ഉണ്ട്. ആ ആ ആ
200, 300. പിന്നെ കുറച്ച് ഹെവിയായി വേണമെന്നുള്ളവർക്ക് TS20 പറഞ്ഞ മോഡൽ പയനീറിൽ വരും സെയിം ഇതേപോലെ.
ആ
അതിൽ ജി സോണിക്കിൻ്റെ ഇതിൽ വിത്ത് ക്രോസ് ഓവർ അടക്കം വരുന്ന ട്വീറ്റർ.
ഓക്കെ.
ക്രോസ് ഓവർ വരുമ്പോൾ നമുക്ക് സെറ്റിൻ്റെ എത്ര ഫ്രീക്വൻസി വരുന്നോ അത് കറക്റ്റായിട്ട് കിട്ടും നിങ്ങൾക്ക്.
നല്ല വർക്കിംഗ് ഉണ്ടാവും അല്ലേ?
നല്ല വർക്കിംഗ് ഉണ്ടാവും.
അതൊക്കെ എന്ത് റേറ്റ് ഉണ്ട് ഈ വലുതിന്?
ഇത് 600 വരും.
ഓക്കെ.
പക്ഷെ പ്രീമിയം ക്വാളിറ്റിയാണ്.
ആ
ഇപ്പം ഞാനൊരു സൗണ്ട് കാണിച്ചു തന്നില്ലേ, അത് മുകളിൽ നോക്കി അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് ഒക്കെ ഒരു കോമ്പിനേഷനാണ്.
ആ ആ അവിടെ ഉണ്ട് അല്ലേ?
ആ പിന്നെ ബുള്ളറ്റ് ട്വീറ്റർ ഇതൊക്കെ ഭയങ്കര പ്രീമിയം, വേറെ ആരെങ്കിലുമൊക്കെ തന്നെ യൂസ് ചെയ്യുള്ളൂ.
ഓക്കെ. ആ
ഇത് ജസ്റ്റ് പിടിച്ച് നോക്കി ബ്രോ, ട്വീറ്ററാണിത്.
ശരിയാ. വെയിറ്റും ഉണ്ടാവും അല്ലേ? അമ്പ ഇതാ സബിൻ്റെ അതിന് വെയിറ്റ് ഉണ്ടല്ലോ ഇനി.
അതെ, ഇതൊക്കെ നമുക്ക് ഹോം ഓഡിയോയിൽ വരുന്ന പോലെ ഇപ്പോൾ കാർ ഓഡിയോയിലും വരുന്നുണ്ട്.
ശരി. അതൊക്കെ എന്ത് പ്രൈസ് വരും?
ഇത് നമുക്ക് 2000 റുപ്യ വരും, ഏറ്റവും പ്രീമിയം ക്വാളിറ്റി.
2000 രൂപ വരും. ഓക്കെ.
പിന്നെ ഇത് വന്നിട്ട് നമുക്ക് ബാക്ക് ഡോർ സ്പീക്കറാണ്.
ആ
ഇത് ഹോം തിയേറ്ററിൽ വരുന്ന ടൈപ്പാണ്.
ശരിയാ.
ഇത് വന്ന് ജസ്റ്റ് ഒരു വോയിസ് ഇൻസ്ട്രുമെന്റ് ക്ലീൻ ആയിട്ട് കിട്ടാനുള്ള സ്പീക്കർ.
അതെ അല്ലേ? ഇതൊക്കെ നല്ല റേറ്റ് ഉണ്ടോ?
ആ ഇത് വന്നിട്ട് രണ്ട് സ്പീക്കർ 4000 രൂപ വരും.
ഓക്കെ.
ജസ്റ്റ് രണ്ട് സ്പീക്കർ.
ആ ആ ആ
അപ്പോൾ ലോ ബഡ്ജറ്റിലുണ്ട്, മീഡിയം ബഡ്ജറ്റിലുണ്ട്, ഹൈ ബഡ്ജറ്റിലുണ്ട്.
അതെ. ഇത് കൂടി കയറ്റിയാൽ പിന്നെ സബിൻ്റെ ആവശ്യമില്ല അല്ലേ?
ആ ഇതും കൂടി കയറ്റിയ സബിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ ക്ലീൻ ആയിട്ട് കിട്ടും എല്ലാ സൗണ്ടും.
അതെ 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 അതെ.
പിന്നെ ഇതാണ് സബ് വരുന്ന മോഡൽ. ഇതൊക്കെയാണ്
ആ സബിൻ്റെ ഐറ്റംസ് സെപ്പറേറ്റ് തന്നെ ഉണ്ട് അല്ലേ?
സബ് സെപ്പറേറ്റ് ആയിട്ടുണ്ട്.
ആ
സബ് ഇതാണ് ട്യൂബ് ഏറ്റവും ജാസ്തി പോകുന്നത്.
ഓക്കെ.
ഇപ്പോൾ വണ്ടികളിൽ സ്ഥലം പിടിക്കുന്നത് പറഞ്ഞിട്ട് ചെറിയ സൈസ് വെച്ചിരിക്കുകയാണ്.
ആ അതെ അതെ
ഇത് നമ്മൾ ഡിക്കും ഇങ്ങനെ വെച്ച് സൈഡിലേക്ക് ആക്കി വെക്കാം.
അതെ. ഇതിപ്പോൾ എത്ര ഇഞ്ചാ?
ഇത് 8 ഇഞ്ചസ് ഇൻബിൽഡ് ആമ്പ് വരുന്നത്.
ആ
ഇത് അവിടെ കാണുന്ന വയറിംഗ് കിറ്റ് അടക്കം നിങ്ങൾക്ക് 3500 റുപ്യക്ക് തരാം.
ആ അതായത് സാധനത്തിനും വയറിങ്ങിനും അടക്കം 3500.
3500 റുപ്യക്ക് തരാം.
ആ
ഇതിൽ 10 ഇഞ്ചിൽ 4000 ഉണ്ട്, 4500 ഉണ്ട്.
ആ
പിന്നെ അത് വിട്ടാൽ സ്പേസ് പിടിക്കാണ്ടിരിക്കാൻ ഇങ്ങനത്തെ സബ്ബുകൾ.
ഓക്കെ, അത് അണ്ടർ സീറ്റ് അല്ലേ?
ആ, അണ്ടർ സീറ്റ്. ഇതിൽ എന്താ പറഞ്ഞാൽ ഇതിൻ്റെ അത്ര ഇടി കിട്ടില്ല, പഞ്ച് മാത്രമേ കിട്ടുള്ളൂ നിങ്ങൾക്ക്.
അതെ. പക്ഷെ എന്നാലും ഉള്ളിലേക്ക് അത്യാവശ്യം നല്ല വർക്കിംഗ് ഉണ്ടാവില്ലേ?
നല്ല വർക്കിങ്ങിനോ ടൈറ്റ് പഞ്ച് കിട്ടും, മ്യൂസിക്കിനുള്ള പഞ്ച് കിട്ടും.
ആ ആ എത്ര വരും?
പക്ഷേ ഇത് റേറ്റ് കൂടുതലാണ്, ഫുള്ളി മെറ്റൽ ബോഡിയാണ്. ഇത് നമുക്ക് വയറിംഗ് കിറ്റ് അടക്കം 6000.
ആ,
ഈ മോഡൽ വയറിംഗ് കിറ്റ് അടക്കം 6500 വരും.
500 വരും. ഓക്കെ.
ഓക്കെ, പിന്നെ കാണുന്നത് ഇപ്പോൾ ഈ സാധനങ്ങളൊക്കെ എടുക്കുന്ന എല്ലാ കസ്റ്റമറും ഡാഷ് ക്യാമറ മേടിക്കും.
അതെ,
അപ്പോൾ ഇതാണ് ഡാഷ് ക്യാമറ.
ശരി.
ബേസിക് ആയിട്ട് വരുന്ന ഡാഷ് ക്യാമറ ജസ്റ്റ് ഒരു USB കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ആപ്പ് ഉണ്ടാവും നിങ്ങൾക്ക്,
ആ ആ ആ ആപ്പിൽ നമുക്ക് ഡയറക്റ്റ് കാണാൻ പറ്റും അല്ലേ?
ഡയറക്റ്റ് കാണാം. ബ്രോയ്ക്ക് ഞാൻ ഒരിക്കൽ തന്നിട്ടുണ്ട് ഇത്.
അതെ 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 അതെ. ഓ, ഇതിങ്ങനെ കാണിക്കും അല്ലേ?
ഇതാ ഇത് വെച്ച് വരുമ്പോൾ നിങ്ങൾക്ക് വോയിസ് റെക്കോർഡിങ് കിട്ടും.
ഓക്കെ. ആ, ഇതിപ്പോൾ എന്താണ് നമ്മൾ കാണുന്നത് അതിങ്ങനെ കാണാം അല്ലേ?
ഓക്കെ, അതെ.
ഓക്കെ ഓക്കെ. ആ
ഇപ്പോൾ ഇത് വന്നിട്ട് ആൻഡ്രോയിഡ് ഉള്ള വണ്ടികൾക്ക് ഇത് എടുക്കാം.
ആ
ഇത് 1700, 1700 റുപ്യക്ക് ഒരു ഡാഷ് ക്യാം.
1700 രൂപ. ഓക്കെ.
അല്ല ആൻഡ്രോയിഡ് ഇല്ല അങ്ങനെന്നുള്ളവർക്ക് കുറച്ച് പ്രീമിയം ക്വാളിറ്റി ഡാഷ് ക്യാം വന്നിട്ടുണ്ട്.
ആ
ഇത് വൈഫൈ ഡാഷ് ക്യാം പറയും.
ഓക്കെ, വൈഫൈയിൽ. ആ ആ എങ്ങനെയാ നോക്കട്ടെ.
ഇത് ആൻഡ്രോയിഡ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് മൊബൈൽ വഴി കണക്ട് ചെയ്തതാ ലൈവ് കാണാം.
ആ ഓ, മൊബൈലിൽ തന്നെ കാണാം അല്ലേ?
ആ, മൊബൈൽ നമ്മൾ CCTV ഉണ്ടല്ലേ, സെയിം അതുപോലെ ഫോണിൽ തന്നെ കാണാം.
അതെ അതെ അതെ, ഫോണിൽ തന്നെ കാണാം അല്ലേ? ശരി,
ഇത് വന്നിട്ട് പ്രൈസ് ഇച്ചിരി കൂടുതലാണ്.
എത്ര വരും?
ഇതിൻ്റെ പ്രൈസ് ഡിസ്ക്ലോസ് ചെയ്യാൻ പാടോന്ന് അറിഞ്ഞില്ല, ബ്രാൻഡഡ് പ്രോഡക്റ്റ് ആണ്.
ശരി, അത് നമ്മൾ സ്പെഷ്യൽ റേറ്റിൽ കൊടുക്കുമോ?
അത് നോക്കി, ഇത് 3800 റുപ്യ MRP വരുന്ന പ്രോഡക്റ്റ് ആണ്.
ശരി. ആ
നമ്മളൊരു 2500-നൊക്കെ കൊടുക്കാം.
കൊടുക്കാം. ആ
ഏകദേശം 1300 രൂപ ബ്രാൻഡഡ് പ്രോഡക്റ്റിന് ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്. ശരി.
പിന്നെ ഇത് ഹൈപ്പർസോണിക് പറഞ്ഞ ബ്രാൻഡ്, ഇതൊക്കെ ഫ്രണ്ട് ക്യാമറയാണ്.
ആ ശരി.
ഇത് വന്നിട്ട് സെയിം വൈഫൈ മോഡലാണ്.
ആ
ഇതൊരു 3000 റുപ്യക്ക് കൊടുക്കാം.
3000 രൂപ.
രണ്ട് മോഡൽ ആൾമോസ്റ്റ് സെയിം മോഡലാണ്.
ഓക്കെ.
2500 3000 റുപ്യക്ക് ഫ്രണ്ട് ക്യാമറ കൊടുക്കാം.
അതെ.
ഫ്രണ്ടും ബാക്കും വേണമെങ്കിൽ ഒരു 4 രൂപ ഹയസ്റ്റ്, നല്ല ക്വാളിറ്റി സാധനം.
ആ നല്ല ക്വാളിറ്റി സാധനം. ശരി.
പിന്നെ ആൻഡ്രോയിഡിൽ വരുന്ന ഫ്രണ്ട് ബാക്ക് ക്യാമറ വൈഫൈ അല്ലാതെ മോഡൽ 3000 റുപ്പീസ്.
ആ ഓരോന്നിനും ഡിഫറൻസ് ഉണ്ടല്ലേ?
ആ, അപ്പോൾ കസ്റ്റമർ വന്ന് ചോദിക്കും നമ്മൾ ആദ്യം നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നുള്ളത് ചോദിച്ചിട്ട് അതിനനുസരിച്ച് പ്രോഡക്റ്റ് നമ്മൾ സജസ്റ്റ് ചെയ്യും.
ആ ശരി. പിന്നെ വേണമെങ്കിൽ സ്ക്രീൻ അടക്കമുള്ളത് വേണമെങ്കിൽ ഇതും ഉണ്ടല്ലേ?
അതെ, ഇത് വന്നിട്ട് ഒരു പഴയ മോഡലാണ്, ഇതിലെ തന്നെ കാണും.
ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട് ബ്രോ? ആ ആ
ഇത് നമുക്ക് 3000 ഫ്രണ്ട് ബാക്ക് ഉള്ളിൽ ക്യാബിന് വിത്ത് വോയിസ് റെക്കോർഡിംഗ് അടക്കം കിട്ടും.
ക്യാബിൻ
ഇത് വൈഫൈ ഇല്ല, ഇത് ആൻഡ്രോയിഡിലും കണക്ട് ചെയ്യാൻ പറ്റില്ല, വൈഫൈയും ഇല്ല.
എല്ലാം കിട്ടും അല്ലേ? ശരി,
ഇത് ഈ യൂണിറ്റിൽ മാത്രം നോക്കാം നിങ്ങൾക്ക്.
ആ സ്ക്രീനിൽ തന്നെ കാണാൻ പറ്റുള്ളൂ.
ഇത് ഏതായാലും നിങ്ങൾക്ക് മെമ്മറി കാർഡ് ഇടണം.
അതെ.
അപ്പോൾ ഇതൊക്കെ ഓരോ മെമ്മറി കാർഡ് സൈസ് സപ്പോർട്ട് ചെയ്യും, 32 GB അങ്ങനെ.
ആ ശരി.
പിന്നെ ഇത് വരുന്നത് ഇപ്പോൾ ഒരു സ്റ്റീരിയോ സ്പീക്കർ ചെയ്യുന്ന ആൾക്കാർ ഒരു ഡാഷ് ക്യാം ഇടും, ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇതിടും.
ആ ആ ഇതെന്ത് സംഭവം? ആ ഇത് മറ്റേ ഇതല്ലേ GPS?
നമ്മൾ GPS പറയണത്
ആ ആ
ഇത് വന്നിട്ട് നമുക്ക് വണ്ടി എവിടെ ഉള്ളത്, എന്ത് സ്പീഡിൽ പോണ്, ഇതൊരു സിം കാർഡ് വഴി വർക്കാവുന്ന ഒരു ജെന്യൂൺ EMI number, IMEI നമ്പറുള്ള ഐറ്റമാണ്.
ഓക്കെ. ആ ശരി, ഇതെന്ത് റേറ്റ് ഉണ്ട്?
ഇത് നമുക്ക് ബ്രാൻഡഡ് പ്രോഡക്റ്റ് ആണ്.
ആ
അമൗണ്ട് നോക്കിയോളി, 4499.
ആ എത്ര വന്നിട്ടുള്ളത്? ശരി. ആ
പക്ഷെ നമ്മൾ കൊടുക്കുന്നത് 3500 റുപ്യക്ക് with 1 year recharge, activation charge free.
ആ Free.
നിങ്ങൾ ഇവിടുന്ന് മേടിച്ച് കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ആക്ടിവേഷൻ ചെയ്ത് തരും.
ആ ഓക്കെ.
അല്ലെങ്കിൽ മേടിച്ചിട്ട് പോയി റീസെയിൽ ചെയ്യുന്നവർക്ക് അപ്പം നമ്മൾ ആക്ടിവേഷൻ ചെയ്ത് കൊടുക്കും.
ആ അതായത് ഇപ്പോൾ ഇത് ഓൾറെഡി ഒരെണ്ണം കണക്ട് ചെയ്തിട്ടുള്ളതാണല്ലേ?
ഇതിപ്പോൾ ഒരു നമ്മുടെ വണ്ടിയാണ്, പിന്നെ ഞാൻ ഓൺ യൂസ് ചെയ്യുന്നതാണ്.
ആ ആ
ഇത് നമ്മൾ മറ്റേ ഷോപ്പിൻ്റെ അവിടെ നിൽക്കുന്നതാണ്.
ഓക്കെ
ഇത് എവിടെ ഉണ്ടെന്ന് കാണും, എത്ര മൂവിങ് ഉണ്ടെന്ന് കാണും, എന്ത് സ്പീഡ് ഉള്ളതെന്ന് കാണിക്കും, എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും.
ഓക്കെ. എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും അല്ലേ അതിൽ?
എന്ത് സ്പീഡ്, ലൈവ് ഡീറ്റെയിൽസ്, ഹിസ്റ്ററി, എവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനെ കംപ്ലീറ്റ്.
ആ ഹാ ഹാ ആ എല്ലാം കിട്ടും.
ഇപ്പോൾ റെന്റ് ഇവിടുന്ന് പറഞ്ഞാൽ ഒരു 10 വണ്ടി ഉണ്ട് പറഞ്ഞാൽ 10 എണ്ണം മേടിച്ചിട്ട് ഒരേ ആപ്പിൽ നിങ്ങൾ യൂസ് ചെയ്യുക.
യൂസ് ചെയ്യാൻ പറ്റും. അതെ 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 അതെ.
അത് നല്ല.
ഇപ്പോൾ നിലവിൽ ഇത്രയധികം ഐറ്റംസ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് അല്ലേ?
അതെ.
ഓക്കെ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ വേറൊരു ആ
ഞാൻ അത് വിട്ടാൽ നിങ്ങൾക്ക് ആംപ്ലിഫയർസ് ഉണ്ട്. ഇപ്പം ഇത്രയും സ്പീക്കർ ഡ്രൈവ് ചെയ്യാനുള്ള, സബ് ഊഫറൊക്കെ ഡ്രൈവ് ചെയ്യാനുള്ള 5 ചാനൽ ആംപ്ലിഫയർ, പിന്നെ 4 ചാനൽ ആംപ്ലിഫയർ,
ആ ആ ആ ഇതൊക്കെ എന്ത് വിലയുണ്ട്?
പിന്നെ 2 ചാനൽ ആംപ്ലിഫയർ, ഒരു 3,300, ഒരു 4, ഒരു 6, 7, അങ്ങനെ 8 രൂപ വരെ നമ്മളിത് ആംപ്ലിഫയർസ് അവൈലബിൾ ഉണ്ട്.
ആ ആ ഓക്കെ.
അത് വിട്ടാൽ സിമ്പിൾ ആംപ്ലിഫയർ ഉണ്ട് 3500 റുപ്യക്ക്.
ആ ശരി.
ജസ്റ്റ് ആൻഡ്രോയിഡിൽ പ്ലഗ് ആൻഡ് പ്ലേ ചെയ്യുന്ന.
ആ
ഇത് ബ്രോയുടെ വീഡിയോ ലാസ്റ്റ് ടൈം ഇട്ടിട്ട് ഓൾറെഡി ആൻഡ്രോയിഡ് പുറത്തുനിന്ന് മേടിച്ചവർക്ക് സൗണ്ട് ഔട്ട്പുട്ട് ഇല്ല പറഞ്ഞിട്ട് ഇത് കുറേ എണ്ണം മേടിച്ചു കൊണ്ടുപോയി.
നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതെ, നല്ല പ്രീമിയം സാധനം. ആ ആ അതെ അല്ലേ?
കുറച്ചുകൂടി നല്ല റിവ്യൂ ആണ്.
ശരി, അതൊന്ന് നിങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കിക്കോട്ടോ ഒക്കെ ഒന്ന്.
3500 റുപ്യ വരുള്ളൂ. Plug and play, plug and play.
അതെ,
അപ്പോൾ ഇതൊക്കെയാണ് ഈ ഓഡിയോൻ്റെ കാര്യങ്ങൾ.
സംഭവങ്ങളല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്യാം, ഞാൻ ഓൾറെഡി നിങ്ങളോട് ഇപ്പോൾ പല പ്രാവശ്യങ്ങളായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്തോ. നിങ്ങൾക്ക് ഈ പറഞ്ഞ എന്ത് സാധനങ്ങളും ഒരു ഗ്യാരണ്ടി ഞാൻ തരാം. ഇവിടുന്ന് മേടിക്കുന്ന സാധനങ്ങളുടെ ക്വാളിറ്റിയും അതുപോലെ തന്നെ സർവീസും അല്ലേ, എല്ലാം ഇവരുടെ ഉത്തരവാദിത്വം. അതുപോലെ തന്നെ അത് കാരണം നമ്മളൊരു എനിക്കൊന്ന് ഒന്നൊന്നര വർഷമായിട്ട് നമ്മൾ വീഡിയോ ഉണ്ട് അല്ലേ, ഇതുവരെ ആരും അങ്ങനെ കുറ്റം പറയാത്തൊരു സ്ഥലമാണ് SHIFA CARS എന്ന് പറയുന്നത്.
ഓ.
ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ പെട്ടെന്ന് തീർക്കാൻ ഓർത്ത വീഡിയോ ആയിരുന്നു, കുറേ സമയമായി. ഇത്രയും സാധനങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. എന്ത് സാധനത്തിൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ എന്ത് വേണമെങ്കിലും കോൺടാക്ട് ചെയ്തോ, എവിടേക്ക് വേണമെങ്കിലും ഫ്രീ ആയിട്ട് ഡെലിവറിയും ചെയ്തു തരും. അടിപൊളി സാധനം അല്ലേ, മാക്സിമം പ്രൈസ് കുറച്ചിട്ട്. അപ്പോൾ എന്തായാലും ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.